നമസ്കാരം, എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് 2025 മെയ് മാസം 12-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, +1 പ്രവേശനം ഏകജാലക അഡ്മിഷൻ ഷെഡ്യൂൾ ഇങ്ങനെയാണ്. അപേക്ഷാ സമർപ്പണം മെയ് 14-ന് ആരംഭിക്കും. മെയ് 20-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് 24-നും ആദ്യ അലോട്ട്മെൻറ്റ് ജൂൺ 2-നുമാണ്. ജൂൺ 18-ന് ക്ലാസുകൾ ആരംഭിക്കുന്ന രീതിയാണ്. ജൂൺ 23-ന് പ്രവേശന നടപടികൾ അവസാനിക്കുന്നതാണ്. പുനർമൂല്യനിർണ്ണയത്തിന് മെയ് 12-ാം തീയതി ഇന്ന് മുതൽ തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടനി എന്നിവയ്ക്കും അപേക്ഷ സമർപ്പിക്കാം. ഫീസ് നിരക്ക് ഇനി പറയുന്ന രൂപത്തിലാണ്. പുനർമൂല്യനിർണ്ണയത്തിനായിട്ട് 400 രൂപയും അതോടൊപ്പം തന്നെ ഫോട്ടോ കോപ്പിക്കായിട്ട് 200 രൂപയും സ്ക്രൂട്ടനിക്കായിട്ട് 50 രൂപയുമാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 മെയ് 17-ആണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്ഷേമനിധി ബോർഡുകളിൽ അംഗത്വമുള്ള എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. 40 ലക്ഷത്തോളം ആളുകളാണ് അംഗത്വം എടുത്തിട്ടുള്ളത്. ഇവർക്ക് തുടർന്നും വിവിധ സഹായങ്ങളൊക്കെ തന്നെ ലഭ്യമാകുന്നതിനായിട്ട്, വിവിധ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭ്യമാകുന്നതിനൊക്കെ തന്നെ തിരിച്ചറിയൽ കാർഡുകൾ നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട്, മുന്നൊരുക്കമായിട്ടാണ് ഇപ്പോൾ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് നമ്മുടെ രേഖാ സമർപ്പണത്തിനായിട്ട്, അതിൻ്റെ രേഖാസമർപ്പണത്തിൻ്റെ പുതുക്കൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശം ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ജില്ലാ ഓഫീസുകളുടെ ഡാറ്റ, അതായത് നമ്മുടെ കൃത്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകളുടെയൊക്കെ തന്നെ പകർപ്പുകൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അറിയിപ്പുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. Aadhaar, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ ക്ഷേമനിധി അംഗത്വം തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് തുടങ്ങി ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ എല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പല ക്ഷേമനിധി ബോർഡുകളിലും ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിർദ്ദേശം ലഭിച്ച ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളെല്ലാം തന്നെ ഇത് വളരെ കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ ക്ഷേമനിധി അംഗത്വം റദ്ദാവാതെ കാത്തു സൂക്ഷിക്കുക. കൃത്യമായിട്ട് അംശാദായമെല്ലാം തന്നെ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ BPL ration കാർഡുകളിലേക്ക് അപേക്ഷ സമർപ്പിച്ച APL ration card ഉടമകളുണ്ട്. BPL കാർഡുകളിലേക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് ആളുകളെ ചേർക്കുന്നത്. ഒഴിവ് വരുന്ന BPL ലിസ്റ്റിലേക്ക് മുൻഗണനേതര വിഭാഗത്തിൽ നിന്ന് അപേക്ഷ സമർപ്പിച്ചവരെ അവരുടെ അർഹതാ മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അറിയിപ്പുകൾ നമുക്ക് കൃത്യമായിട്ട് ലഭ്യമാകുന്നതാണ്. അറിയിപ്പ് ലഭ്യമാകുന്ന സമയത്ത് കാർഡുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതിയാകും. മുൻപ് അപേക്ഷ സമർപ്പിച്ചവരെ ഉൾക്കൊള്ളിച്ചാണ് ഇപ്പോൾ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ ലിസ്റ്റ് തയ്യാറാക്കി മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി തന്നെ അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. അതിനുശേഷം കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ വരും മാസങ്ങളിൽ സർക്കാർ പ്രസ്താവിച്ചിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ നൽകുന്ന സൗജന്യ അരി ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് പിന്നീട് ലഭിക്കുന്നതുമായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 2 മാസത്തെ ഗഡു 3200 രൂപയുടെ വിതരണത്തിനായിട്ട് ഇപ്പോൾ എല്ലാ ഗുണഭോക്താക്കളും കാത്തിരിക്കുകയാണ്. പെൻഷൻ വിതരണം ഏപ്രിൽ 26-ാം തീയതി തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. മെയ് മാസം 22-ഓടുകൂടി പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അനൗദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ. 20-ാം തീയതി കടമെടുപ്പ് നടപടികൾ ആരംഭിക്കും. 1500 കോടി രൂപയാകും ഇതിനു വേണ്ടിയിട്ട് കടമെടുക്കുക. 1600 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിനായിട്ട് ആവശ്യമായി വരുന്ന തുക. സംസ്ഥാന സർക്കാരിൻ്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ചും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിലമ്പൂർ ബൈ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ആ പെരുമാറ്റച്ചട്ടമൊക്കെ തന്നെ നിലവിൽ വന്നേക്കാമെന്നുള്ള ഒരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ ഒരു മാസത്തെ കുടിശ്ശിക നേരത്തെ പ്രഖ്യാപിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും അതോടൊപ്പം തന്നെ നിലവിലുള്ള മാസത്തെ 1600 കൂടി ചേർത്ത് 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം തന്നെ 3200 രൂപയാണ് ലഭിക്കുക. മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളവർ എന്ന് പറയുമ്പോൾ നിരവധി പേരാണ് ഇപ്പോൾ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്ത മൂലം മാസങ്ങളായിട്ട് അവർക്ക് പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്നവർ ഇപ്പോഴും മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിക്കൊണ്ട് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ്. ഇനി മറ്റൊരു അറിയിപ്പ്, 300, 200, 500 ഒക്കെ തന്നെ പെൻഷൻ കുറയുന്ന ആളുകൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് അത് റെഡിയാക്കിയിട്ടും നിങ്ങൾക്ക് തുക അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നില്ല എന്നുള്ള പരാതികൾ ഇപ്പോൾ പലരിൽ നിന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിൽ വീണ്ടും പരാതി സമർപ്പിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ മാറ്റമില്ലാതെ ഉയരത്തിൽ തന്നെ തുടരുകയാണ് സംസ്ഥാനത്തെ സ്വർണ്ണവില. പവന് 72,360 രൂപ എന്ന നിലയിലും ഗ്രാമിന് 9,045 രൂപ എന്ന നിലയിലുമാണ് ഇന്നലെ വ്യാപാരം പുരോഗമിച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.